ഹലോ, അമ്മയ്ക്ക് അങ്ങനെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പലഹാരങ്ങളോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. നമ്മൾ മിക്ക പലഹാരവും വീട്ടിലുണ്ടാക്കാൻ തന്നെയാണ് ഇഷ്ടം. പിന്നെ ആൾ പൊതുവേ പപ്സ്, കട്ട്ലേറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇഷ്ടമല്ല. തനി നാടൻ പലഹാരങ്ങളേ ഇഷ്ടമുള്ളൂ കേട്ടോ. ഈ പരിപ്പ് വട, ഉഴുന്ന് വട, പിന്നെ അട, പുട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ സുഖിയനൊന്നും കടയിൽ നിന്ന് വാങ്ങിച്ചാലൊന്നും കഴിക്കാറൊന്നുമില്ല, നമുക്ക് വീട്ടിലുണ്ടാക്കാമല്ലോ എന്ന് പറയും. എന്നാൽ പിന്നെ വേറൊന്നും നോക്കിയില്ല, പയറിങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായിട്ടോ. മയതില്ലാത്ത കാരണമാണ് ഉണ്ടാക്കാണ്ടിരുന്നത്. എന്നാൽ ഇന്ന് നാല് മണിത്തെ ഒരു പലഹാരമായിട്ട് നമുക്ക് സുഖിയനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദേ പയർ നമ്മൾ കുറച്ച് നാളായി വാങ്ങി വെച്ച കാരണം വെള്ളത്തിലിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് മണിക്കൂറേ കുതിർത്താനിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ദേ അതിനെ വെള്ള നന്നായി കഴുകി വെള്ളമില്ലാണ്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഈ ഉപ്പൊന്നും ഇട്ട് ആരും കൊളാക്കരുതേ, ഉപ്പിടാണ്ട് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ അധികം കുഴയാണ്ട് നമുക്കിതിനെ വേവിച്ചെടുക്കണം കേട്ടോ. ഒരു അഞ്ച് വിസിലൊക്കെ മതിയാവും തോന്നുന്നു. അത് ഓരോരുത്തരുടെ കുക്കറിൻ്റെയും അതിൻ്റെയൊക്കെ പ്രത്യേകത അനുസരിച്ചിട്ടാണ് ചില വേവും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതൊരു നാല് വിസിലാണ് ആദ്യം അടിക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് വേവ് നോക്കിയിട്ട് നമുക്ക് വീണ്ടും അടിച്ചു കൊടുക്കാമല്ലോ. വെള്ളവും വേവും കൂടി കഴിഞ്ഞാൽ നമുക്ക് ഉണ്ട പിടിക്കാനായിട്ട് കുറച്ച് പാടായിരിക്കും കേട്ടോ. അങ്ങനെ ദാ വേഗത്തിൽ തന്നെ നമ്മുടെ കുക്കറ് കൂകി വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്നാല് വിസിലായപ്പോൾ ഞാൻ ഓഫാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ദാ നെക്സ്റ്റ് പരിപാടി നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കണം. അപ്പോൾ ശർക്കര ഉരുക്കാൻ വേണ്ടിയിട്ട് ഇതേ കുറച്ചല്ലേ നമ്മൾ പയറെടുത്തിട്ടുള്ളൂ, അതിലേക്ക് ഒരു നുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇത്രയും നമുക്ക് ഉരുക്കാനായിട്ട് വെക്കാം കേട്ടോ. അങ്ങനെ ദേ ശർക്കര ഞാൻ ഉരുക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ കരടൊക്കെ എടുക്കുന്നുണ്ടോ, അത് നമുക്ക് അരിച്ച് മാറ്റിയെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കരട് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ദാ ഞാൻ നമ്മുടെ ശർക്കര പാനീനെ ഒരു ചീനച്ചട്ടിലേക്ക് അരിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഒരു അരമുറി നാളികേരവും അതിലേക്കൊരു മൂന്നാല് ഏലക്കില്ലേ ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇനി ഇതാ നമ്മൾ ശർക്കര പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റവ് ഓണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, എന്നിട്ടാണ് ചെയ്യുന്നത്. ഇനി ഇതിലൊന്ന് കിടന്നതൊന്ന് മിക്സാക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ടാക്കാനും, ഒപ്പം ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഒരു ചെറിയൊരു ലൈക്കും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച പയർ ഇതിലൊട്ടും തന്നെ വെള്ളമില്ല കേട്ടോ. അതങ്ങനെ തന്നെ നമ്മുടെ നാളികേരത്തിൻ്റെയും ശർക്കര പാനിയുടെയും മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലെ വെള്ളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വറ്റി വരണ്ട് വരണം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കൂടി നമ്മൾ ഇതിലിട്ടൊന്ന് വിളയിച്ചെടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ പയറിലെ വെള്ളമൊക്കെ വറ്റി കറക്റ്റ് പാകത്തിന് അത് ഉലർന്ന് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാറി വന്നിട്ട് അല്ലെങ്കിൽ നമ്മുടെ കൈ പൊള്ളൂലേ. ഇനി അടുത്ത പരിപാടി ഇതാ നമ്മൾ നമ്മുടെ എന്താ പറയുക സുഖിയൻ്റെ മാവ്, നമ്മുടെ ചെറുപയറിൻ്റെ ഉരുള മുക്കാനായിട്ടുള്ള മാവ് റെഡിയാക്കലാട്ടാ. ഇത് ദേ മുന്നേ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് മൈദയും അതേപോലെ ലേശം ഉപ്പും ഒരു സ്പൂണ് പഞ്ചസാരയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് വെള്ളം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കലക്കി വെച്ചതാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ ഇത് ചൂടാറി തുടങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ കഴിക്കാൻ നല്ല രസമാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ വെറുതെ കോരി കഴിക്കാൻ. ചെറിയൊരു ചൂടുണ്ട്, സാരില്ല. ഇനിയിപ്പോൾ ദാ നമ്മളിതിനെ ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ എത്രത്തോളം ഉരുള പിടിക്കാൻ പറ്റുമോ അതനുസരിച്ചിട്ട് നമുക്ക് അതിനെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ ദേ എനിക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് ഉരുളയായിട്ടാണ് വരുന്നത് കണ്ടാ. എല്ലാത്തിനും ഇതേപോലെ ഉരുട്ടി വെക്കാം കേട്ടോ. കുറച്ചും കൂടി പയറിനൊരു വേവ് ഉണ്ടെങ്കിൽ ഇത്തിരി കൂടി വലിയ ഉണ്ടയ്ക്ക് നമുക്ക് ഉരുട്ടാൻ പറ്റും കേട്ടോ. കണ്ടാ, ഇനി എല്ലാനും നമുക്ക് ഇതേപോലെ ഉരുട്ടി വെക്കാം കേട്ടോ. അങ്ങനെ ദാ നമ്മളെല്ലാത്തിനും ഫ്രൈ ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് വെളിച്ചെണ്ണയിലിട്ട് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ, മാവിൽ മുക്കിയിട്ട്. അപ്പോൾ ദേ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഇതേപോലെ ഓരോ ഉരുളകൾ എടുക്കുക. അതെ മാവിൽ അധികം ലൂസ് പാടില്ല കേട്ടോ, കുറച്ച് കട്ടിയായിട്ടാണ് കേട്ടോ മാവ് എടുത്തേക്കുന്നത്. ഇനി ഇതാ നമുക്ക് ഇതിലങ്ങോട്ട് ഇട്ട് കൊടുക്കാം വെളിച്ചെണ്ണയിലേക്ക്. അടുത്തതും ഇതേപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ എന്താ ആദ്യത്തെ ട്രിപ്പിൽ നമ്മൾ ഒരു അഞ്ചെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉരുളകളാക്കിയിട്ടല്ലേ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു സൈഡാകുമ്പോൾ നമുക്ക് പതിയെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ദേ മറിച്ചിടുന്നതിന് മുന്നേ വേണമെങ്കിൽ നമുക്ക് ഇതിന് മേളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ മാവ് നീങ്ങിയിട്ടത് പൊട്ടിപ്പോവുക കാര്യങ്ങളൊന്നും ചെയ്യില്ല. അതാ കണ്ട ഇതേപോലെ വെളിച്ചെണ്ണ അതിൻ്റെ മേളിലേക്ക് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ പുറം ഭാഗത്ത് ഒന്ന് ലൈറ്റായിട്ടൊന്ന് കുക്കായി വരുവേ. ഞാൻ അങ്ങനെ ചെയ്തിട്ടാണ് ഞാൻ മിക്കതും മറിച്ചിട്ട് കൊടുക്കാറ് കേട്ടോ. അപ്പോൾ പിന്നെ പൊട്ടിപ്പോവുക കാര്യങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എണ്ണ വെളിച്ചെണ്ണ കുറേ ഒഴിക്കേണ്ടി വരുള്ളൂ. ഇതാവുമ്പോൾ അധികം ഒഴിക്കാണ്ട് നമുക്ക് ആവശ്യത്തിന് മാത്രം ഒഴിച്ചാൽ നമ്മൾ തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ആക്കി എടുത്താൽ പോരല്ലേ, പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. ആ പുറം ഭാഗത്തെ ആ കോട്ടിങ് മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയിട്ട് വന്നാൽ മതി. ഇന്നിപ്പോൾ എവിടെയും ഇങ്ങനത്തെ പലഹാരങ്ങളൊന്നും അധികം കാണാനില്ല. എവിടെ നോക്കിയാലും ബർഗർ, സാൻഡ്വിച്ച്, ഫ്രൈഡ് ചിക്കൻ അങ്ങനത്തെ സംഭവങ്ങളല്ലേ കൂടുതലും. ചില കടകളിൽ മാത്രം ഇപ്പോഴും പണ്ടത്തെ പോലെ ചില്ലലമാരിയിൽ ഇതിങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ കൊതിയാവും കേട്ടോ. എനിക്കങ്ങനെയാണ് കാണാ.
ഇനിയിപ്പോൾ ഇതെല്ലാനും പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം കേട്ടോ എല്ലാത്തിനും. നാല് മണിക്ക് ചായയുടെ കൂടെ നല്ല ചൂട് ചായയും സുഖിയനൊക്കെ കഴിക്കാനായിട്ട് നല്ല രസമല്ലേ ഇങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട്. പ്രത്യേകിച്ച് മഴയുള്ളപ്പോഴൊക്കെ ഇങ്ങനത്തെ പലഹാരങ്ങളൊക്കെ കഴിക്കാൻ കിടുവല്ലേ. ചിലവർക്ക് മധുര പലഹാരങ്ങൾ ഇതേപോലത്തെ വലിയ താല്പര്യം ഉണ്ടാവില്ല, പക്ഷേ എരിവുള്ളത് ഭയങ്കര താല്പര്യമായിരിക്കും അല്ലേ. എനിക്ക് കൂടുതലും എരിവുള്ളതാണ് ഈ പരിപ്പുവട, ഉഴുന്നുവട അങ്ങനത്തെയൊക്കെ ആട്ടോ ഇതിനേക്കാളും കുറച്ചും കൂടി ഇഷ്ടം. എന്നാലും വല്ലപ്പോഴൊക്കെ ഇത് കിട്ടി കഴിഞ്ഞാലും കഴിക്കും അങ്ങനെ. ആദ്യത്തെ ഒരു പ്രാവശ്യം ഞാനത് ഉണ്ടാക്കിയപ്പോൾ ഇത് ഫ്ലോപ്പായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മളിങ്ങനെ വിളയിക്കാണ്ട് ഡയറക്റ്റ് അതിലേക്ക് തന്നെ ശർക്കര പാനി വെച്ച് നാളികേരമിട്ട് വെറുതെ മിക്സാക്കി എടുക്കുക ചെയ്തിരുന്നത്. അപ്പോൾ അതറിയാണ്ട് ചെയ്താട്ടോ. പിന്നെ ഞാനത് നോക്കി പലരുടെയും കണ്ട് പഠിച്ചതാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ദേ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഞാൻ മുന്നേ മധുരമൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, മധുരമൊക്കെ ഉണ്ടായിരുന്നു, അത്യാവശ്യം നൈസ് ചൂടൊക്കെ ഉണ്ട്. എന്നാലും ഒരു കൊതി കുറേ നാൾക്ക് ശേഷം കഴിക്കുമ്പോൾ കേട്ടോ. കണ്ട ഉള്ളൊക്കെ അടിപൊളിയായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. കണ്ട പയറൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക ഒരു പ്രാവശ്യം. എല്ലാവർക്കും അറിയാമെന്നറിയാം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ, മിക്കവർക്കും അറിയില്ലായിരിക്കും. അപ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കുക, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.